Hello, അസ്സലാമു അലൈക്കും, welcome to my channel. രാവിലെ തന്നെ ഒരു ഇത് പോവാണ്, കുറച്ച് സാധനം വാങ്ങാനുണ്ട്, അങ്ങനെ പോകുന്നതാണ്. മാഷാ അല്ലാ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്, നമ്മുടെ ജീവിതം അങ്ങനെ സുഖമായിട്ട് പോകുന്നു. മാഷാ അല്ലാ, നല്ല ആളാണ്. പിന്നെ കുറച്ചൊരു വ്യത്യാസമുണ്ട് നമ്മളെ ഭക്ഷണത്തിൽ മാത്രം, കുറച്ച് വ്യത്യാസമുണ്ട്. ആള് നമ്മളെ ഇന്ത്യൻ ഫുഡ് കഴിക്കൂല, ബിരിയാണിയെല്ലാം കഴിക്കും, പക്ഷെ മറ്റുള്ള സാധനങ്ങളൊന്നും തിന്നൂല. അതേപോലെ ഞാൻ പാകിസ്ഥാൻ്റെ അങ്ങനെ ഭക്ഷണം അങ്ങനെ കഴിക്കൂല, എനിക്കതിഷ്ടമല്ല. പിന്നെ അവർ പറഞ്ഞാൽ പിന്നെ അധികം സബ്ജിയും ചപ്പാത്തിയാണ് അവർക്ക് ഉണ്ടാവല്, നമുക്കിന്നെ അങ്ങനെയല്ലല്ലോ. അപ്പം എനിക്ക് നമ്മളെ നാട്ടിലത്തെ ഭക്ഷണം കഴിക്കണം തോന്നി ഞാൻ ഉണ്ടാക്കും, അങ്ങനെ കഴിക്കും. മാഷാ അല്ലാ, നല്ല ആൾക്കാരാണ്, നല്ല ആളാണ്, മക്കളെല്ലാം നല്ലതാണ്, മക്കളെല്ലാം നല്ല റെസ്പെക്റ്റാണ് എന്നോട്, അവരെ ഉമ്മാൻ്റെ അതേ റെസ്പെക്റ്റ് തന്നെ എന്നോട്. മാഷാ അല്ലാ, എല്ലാവരും നല്ല ആൾക്കാരാണ്. നല്ല വൈബാണ് കേട്ടോ ഇവിടെല്ലാം. ഇവിടെ റോഡ് പണി നടക്കുന്നുണ്ട്, അതുകൊണ്ട് പതുക്കെ പതുക്കെ പോകുന്നില്ലൂ, അങ്ങനെ സ്പീഡിൽ പോകുന്നൊന്നുമില്ല. മൂപ്പർക്ക് അല്ലെങ്കിൽ തന്നെ ഇപ്പം അസുഖമായതിന് ശേഷം വണ്ടി ഓടിക്കുന്ന അത്ര വലിയ ഒരു ഇതല്ല, എന്നാലും പതുക്കെ പതുക്കെ പോവും, അങ്ങനെ സ്പീഡിൽ പോവില്ല. ചേഞ്ച് അല്ല ഇൻഡിക്കേറ്റർ ഫീ. പിന്നെ ഞാൻ ഉറുദു സംസാരിക്കൂല, ഉറുദു എനിക്കറിയില്ല, ഞാൻ അറബിയാണ് സംസാരിക്കുക. ഹായ് ഹായ് വിക്രം, ഹായ് ഹായ്. ഓക്കെ, അപ്പം അങ്ങനെയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഓക്കെ, ചെയ്യില്ല എല്ലാവരും?